നമസ്കാരം. വയലാറിനെയും ദേവരാജൻ മാഷിനെയും ദക്ഷിണാമൂർത്തി സ്വാമിയെയും ഒ എൻ വി കുറുപ്പിനെയും ജോൺസൺ മാഷിനെയും കൈതപ്രത്തെയും രവീന്ദ്രൻ മാഷിനെയും ഗിരീഷ് പുത്തഞ്ചേരിയെയും യേശുദാസിനെയും ജയചന്ദ്രനെയും ഒക്കെ പോലെയുള്ള മഹാരഥന്മാർ അരങ്ങുവാണ ഇടമാണ് നമ്മുടെ മലയാള ചലച്ചിത്ര മേഖലയിലെ ഗാനശാഖ. അവിടെയാണ് ഇന്നലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കേരള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് പ്രഖ്യാപനമെത്തിയത്. ഈ അവാർഡ് പ്രഖ്യാപനത്തിൽ ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് ഹിരൺദാസ് മുരളിക്കാണ്. അതായത് കേരളത്തിലെ ഒരു വിഭാഗം ആൾക്കാരുടെ ഹരമായ റാപ്പർ വേടന്. അതിനേക്കാൾ ഉപരി രണ്ട് പീഡന കേസിലെ പ്രതി, വേദികളിൽ മയക്കുമരുന്ന് ഉപയോഗിക്കല്ലേടാ മക്കളെ എന്ന് പറഞ്ഞിട്ട് വേദിക്ക് പിന്നിൽ പോയി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കപടനായ വേടനാണ് ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുന്നത്. കേരളത്തിലെ പൊതുസമൂഹം ഒന്ന് ചിന്തിക്കണം, എത്ര മഹാരഥന്മാരാണ്, അവരെയൊക്കെ എത്ര ആദരവോടെയാണ് നമ്മൾ ഇപ്പോഴും കാണുന്നത്. അത്രയ്ക്ക് മനോഹരമായ വരികളാണ് അവരുടെ തൂലികയിൽ നിന്ന് വന്നത്. അത്ര മനോഹരമായിട്ടാണ് അവർ ആ ഗാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അത്ര മനോഹരമായിട്ടാണ് യേശുദാസിൻ്റെയും ജയചന്ദ്രൻ്റെയും ഒക്കെ ശബ്ദത്തിൽ അവർ അത് പാടിയിരിക്കുന്നത്. അവർക്കൊക്കെ എത്രയോ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവാർഡ് എന്താണ് ഈ അവാർഡിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഇത് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോഴത്തെ പൊതുവെയുള്ള മലയാള ചലച്ചിത്ര ഗാനരംഗത്തെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം ഒരു വല്ലാത്തൊരു വെപ്രാളമാണ്, ഇറങ്ങി ഓടിക്കളയാൻ തോന്നും തിയേറ്ററിൽ നിന്നൊക്കെ. അത്തരത്തിലുള്ള മനസ്സിനെ വല്ലാത്തൊരു ഭീതിയിലാഴ്ത്തുന്ന അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു ഭയപ്പാടിലാഴ്ത്തുന്ന വരികളും അതിൻ്റെ ഒരു സംഗീതവും ഒക്കെ ആ രീതിയിലാണ്. അതിനെ ഒരിക്കലും മലയാള മലയാള സിനിമാ ഗാനമെന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ നിവൃത്തികേട് കൊണ്ട് പലരും പോയി കാണുന്നു. ഞാനൊക്കെ തിയേറ്ററിൽ പോയി സിനിമ കണ്ട കാലം തന്നെ കഴിഞ്ഞു. ഈ ഇടയ്ക്ക് ആണ് കാന്താര പോയി കണ്ടത്. അല്ലാതെ സിനിമ സിനിമ കാണാനായി പോകാൻ ഉള്ള ഒരു മനസ്സുണ്ടാകില്ല. അത്രയ്ക്ക് അധപതിച്ചിരിക്കുകയാണ് മലയാളത്തിലെ ചലച്ചിത്ര മേഖല. പക്ഷേ ഈ വേടൻ അവാർഡ് കൊടുത്തതിലൂടെ ഈ അവാർഡ് നിർണയിച്ചവർ എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിനും ഇവിടുത്തെ യുവതലമുറയ്ക്കും കൊടുക്കുന്നത്? രണ്ട് പീഡനക്കേസിലെ പ്രതിയാണ് വേടൻ. വേടൻ എന്ത് കാരണം കൊണ്ടെന്നാണ് അറിയില്ല, വേടനെ കോടതി അറസ്റ്റ് ചെയ്തിട്ടില്ല, വേടന് മുൻകൂർ ജാമ്യം കൊടുത്തു. ഇപ്പോൾ വേടന് വിദേശത്തേക്ക് പോകാനുള്ള വിലക്കുണ്ടായിരുന്നു, ജാമ്യ വ്യവസ്ഥയിൽ അതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ വിലക്കും ഇന്നലെ കോടതി നീക്കിയിരിക്കുകയാണ്. ഏതൊക്കെയോ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വേടന് പരിപാടി അവതരിപ്പിക്കാൻ പോകാനുള്ള അവസരങ്ങൾ കിട്ടി, അതുകൊണ്ട് ആ യാത്രാ വിലക്ക് നീക്കിയിരിക്കുകയാണ്. നോക്കൂ, ഏതെങ്കിലും ഒരു പെൺകുട്ടി ഒരു പരാതി എഴുതി കൊടുക്കുകയാണ്, അവൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു പരാതി എഴുതി കൊടുത്താൽ പോലും അവനെ വേട്ടയാടുന്ന ഒരു നാടാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാതെ വേട്ടയാടുന്ന ഒരു നാടാണ് നമ്മുടേത്. മാധ്യമങ്ങളും ഒരുപക്ഷം, അതായത് രാഷ്ട്രീയം നോക്കിയാണല്ലോ ഈ വേട്ടയാടൽ. സി പി എമ്മുകാരാണ് ചെയ്ത് ചെയ്യുന്നതെങ്കിൽ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും വേട്ടയാടും, ബി ജെ പിക്കാരനാണ് ചെയ്യുന്നതെങ്കിൽ മറ്റുള്ളവർ വേട്ടയാടും, കോൺഗ്രസ്സുകാരാണെങ്കിൽ മറ്റുള്ളവർ വേട്ടയാടും. അതേ കണക്കിനാണ് ഇവിടെ ഒരു രാഷ്ട്രീയം നോക്കിയാണ് ഓരോരുത്തരെയും ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം തന്നെ നമുക്കറിയാം. എന്നാൽ തോന്നും ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ്, രാഷ്ട്രീയ രംഗത്ത് ആദ്യമായിട്ടാണ് ഒരാൾ ഇത്തരത്തിലുള്ള ആരോപണം നേരിടുന്നത് എന്ന്. രാഹുൽ നേരിട്ട ആരോപണത്തെക്കാൾ എത്രയോ തീവ്രതയുള്ള ആരോപണങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. സി പി എം നേതാക്കൾ തന്നെ നടത്തിയിട്ടുണ്ട്, കോൺഗ്രസ് നേതാക്കൾ നടത്തിയിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് പല പൊസിഷനിലും പല ഉന്നത പദവികളിലും ഇരിക്കുന്നവരാണ്. നമുക്കതൊക്കെ മാറ്റി നിർത്താം. പക്ഷേ ഈ വേടൻ എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരന് ഈ ഒരു അവാർഡ് കൊടുത്തതിലൂടെ, മഹത്തായ ഈ ഒരു അവാർഡ് കൊടുത്ത, മഹത്തായ എന്ന് ഇനി നമുക്കത് പറയാൻ കഴിയില്ല, ഒരു അവാർഡ് കൊടുത്തതിലൂടെ എന്ത് സന്ദേശമാണ് ഈ പറയുന്ന അവാർഡ് നിർണയ കമ്മിറ്റി പൊതുജനങ്ങൾക്കും ചെറുപ്പക്കാർക്കും കൊടുക്കുന്നത്? രണ്ട് പെൺകുട്ടികളെയാണ് ബലാത്സംഗം ചെയ്തതെന്ന് അവർ ആരോപിക്കുന്നത്. അവരുടെ സമ്മതത്തോടു കൂടി തന്നെയായിരുന്നു. ഒരിക്കലും ആ കാര്യത്തിൽ ഞാൻ വേടനെ എതിർക്കുന്നില്ല. കാരണം ഇവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുകയും ശരീരം പങ്കിടുകയും ഒക്കെ ചെയ്തത്. പക്ഷേ അതിനുശേഷം ഇവർ തമ്മിലുള്ള വാക്ക് തർക്കത്തിൻ്റെ ഇടയിൽ ഇവർ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നു, പിന്നീട് അതൊരു പരാതിയായി പരാതി കൊടുക്കുന്നു, അത് പിന്നീട് കേസാകുന്നു. പക്ഷേ സമാനമായിട്ടുള്ള പരാതികൾ കിട്ടിയ പലരെയും എത്രമാത്രം അവർക്കൊക്കെ ജാമ്യം നിഷേധിച്ചു കോടതി, അവരൊക്കെ ജയിലിൽ കഴിയേണ്ടി വന്നു. ആ പരാതിയുടെ സത്യസന്ധതയൊന്നും നോക്കാൻ ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ വേടന്റെ കാര്യത്തിൽ മാത്രം അതുണ്ടായില്ല. ഇതിലൂടെ എന്ത് സൂചനയാണ് നൽകുന്നത്? ഒ എൻ വി കുറുപ്പും ദേവരാജൻ മാഷും വയലാറും അതുപോലെ ജോൺസൺ മാഷും ഒക്കെ ജീവിച്ചിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഈ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത്. ഇവിടുത്തെ സാംസ്കാരിക നായകരാരും പ്രതികരിച്ചു കണ്ടില്ല. കാരണം ഭയമാണ്. അങ്ങനെ ആരെങ്കിലും എതിർത്ത് പ്രതികരിച്ചാൽ അവൻ്റെ കാര്യം പോക്കാണ്. സൈബർ ഇടതുപക്ഷ സൈബറുകാരും പിന്നെ അതുപോലെ വേടനെ അനുകൂലിക്കുന്ന വേറൊരു വിഭാഗമുണ്ട്. അവരെല്ലാവരും കൂടി ഇവരെ ആക്രമിച്ച് ശരിയാക്കി കളയും. അതുകൊണ്ട് തന്നെ പലർക്കും എതിർക്കാൻ മടിയാണ്, എതിരഭിപ്രായം പറയാൻ മടിയാണ്. ഇതിലെ I M Vijayan ഇവന് ചേർത്ത് പിടിക്കുന്നത് കണ്ടു. I M വിജയനെ നമുക്കറിയാം, അദ്ദേഹം വളരെ താഴ്ന്ന നിലയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു മനുഷ്യനാണ്. ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ ചേർത്ത് നെഞ്ചിലോട് ചേർത്ത് പിടിക്കുന്നു. അതൊക്കെ ഇന്ന് മലയാള മനോരമയിൽ വലിയ ചിത്രങ്ങളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ വേറെ പ്രകാശ് രാജ് പ്രകാശ് രാജ് ഇവനെ പുകഴ്ത്തി പറയുന്നത് കേട്ടു. ഇതൊക്കെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? അപ്പോൾ ഇന്നലെ മനോരമ ഇത്രത്തോളം അധപതിച്ചു പോയി എന്നുള്ളതാണ് സങ്കടം. ഇന്നലെ മനോരമ ചാനലിൽ അവാർഡ് കണ്ട വേടന്റെ പ്രതികരണം, വേടന്റെയും കൂട്ടുകാരുടെയും പ്രതികരണം എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ ഉടുപ്പ് നിക്കറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു സോഫയിൽ. അവിടെ ഇരുന്നിട്ട് അവാർഡ് നിർണയം, അവാർഡ് പ്രഖ്യാപനം ടി വിയിൽ വരുമ്പോൾ ചാടി എണീറ്റ് അട്ടഹസിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, കിളിമാനൂരിൽ തന്നെ ഇവന്റെ പരിപാടി അവതരിപ്പിക്കാൻ ഇവൻ പരിപാടി അവതരിപ്പിക്കാൻ വന്നിട്ട് ആ പരിപാടി നടക്കാത്തത് കൊണ്ട് അവിടെ നടത്തിയ അക്രമങ്ങൾ. അപ്പൊ എത്രമാത്രം ഈ യുവതലമുറയെ ഈ ഹിരൺദാസ് മുരളി എന്ന ഒരു വ്യക്തി വഴിതെറ്റി, ഞാനൊരിക്കലും അയാളെ കുറ്റം പറയില്ല, വഴിതെറ്റിക്കുന്നു എന്ന് ഞാൻ പറയില്ല. ഒരാൾ ഒരു കുറ്റകൃത്യം ചെയ്താൽ നമ്മൾ ആ കുറ്റകൃത്യം പിന്തുടരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുഴപ്പമാണ്, അല്ലാതെ അയാളുടെ കുഴപ്പമല്ല. പക്ഷേ ഈ ഒരു സന്ദേശം സമൂഹത്തിന് എന്തെങ്കിലും സംഭാവനയോ സന്ദേശമോ കൊടുക്കുന്ന വ്യക്തികളെ ആയിരിക്കണം ആദരിക്കേണ്ടത്. അതും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അവാർഡാണ്. ഇതൊരു ആർട്സ് ക്ലബിന്റെ അവാർഡല്ല, ഇതൊരു സമുദായ സംഘടനയുടെ അവാർഡല്ല. ഇത് നിരവധി മഹാരഥന്മാർക്ക്, ഈ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച നിരവധി മഹാരഥന്മാർക്ക് മുമ്പ് കൊടുത്തിരുന്ന ഒരു പുരസ്കാരമാണ്. ആ പുരസ്കാരമാണ് ഈ എന്തോ ഒരു നാല് വരി കുത്തിക്കുറിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഈ വേടന് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ സംസ്ഥാന സർക്കാർ ഈ വേടൻ്റെ പാട്ട് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താനൊക്കെ തീരുമാനിച്ചിരുന്നല്ലോ. അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്തായി, അതിൻ്റെ നടപടികളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ കണ്ടു വളരുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. ഈ കുട്ടികളൊക്കെ അത്രയ്ക്ക് അഡിക്റ്റാണ്. ഈ വേടൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അഡിക്റ്റാണ്. പെൺകുട്ടികളാകട്ടെ, മുമ്പ് ഒരു പെൺകുട്ടി ചോരയിൽ, അവളുടെ സ്വന്തം ചോരയിൽ തന്നെ ഇവൻ്റെ ചിത്രം വരച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നത് കണ്ടു, ഇവൻ കെട്ടിപ്പിടിക്കുന്നത് കണ്ടു. പിന്നീട് എന്ത് നടന്നു എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് വേദിയിൽ കണ്ട കാര്യമാണ്. ഇവിടെ എത്രയോ പേരുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ. യേശുദാസ്, അതുപോലെ അതുപോലെയുള്ള എത്രയോ മഹാരഥന്മാർ ഇപ്പോഴും സംഗീത രംഗത്ത് കേരളത്തിൽ, അവിടെ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇവരൊക്കെ ഒരു നൂറ് തലമുറ ജനിച്ചു വന്നാൽ പോലും ഈ വയലാർ എഴുതിയതുപോലെയുള്ള ഒരു ഒരു വരി, ഒരു പാട്ട് പോട്ടെ, ഒരു വരി എഴുതാൻ കഴിയും, ഒരു വാക്ക് എഴുതാൻ കഴിയും? കഴിയില്ല. അപ്പോൾ വേടന് റാപ്പ് മ്യൂസിക് നടത്താനോ അല്ലെങ്കിൽ വേറെ എന്തോ ചെയ്യാൻ, എന്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട്. പക്ഷെ അവരൊന്നും കുറ്റം ചെയ്താൽ പിടിക്കപ്പെടില്ല. കാരണം ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിന്നാൽ എന്തും ചെയ്യാം എന്നുള്ളൊരവസ്ഥ നമ്മുടെ നാട്ടിൽ സംജാതമായിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളൊക്കെ തുറന്നാലറിയാം, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ പലരും ഇതുപോലെ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നവരാണ്. ഇത്തരത്തിൽ നഗ്നരായി നിന്ന് ചിത്രം വരയ്ക്കുക, ശരീരത്തിൽ ചിത്രം വരയ്ക്കുക, അശ്ലീലങ്ങളിൽ എഴുതുക, അവർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അവരൊക്കെ ഇടതുപക്ഷക്കാരാണ്, സി പി എമ്മുകാരാണ്. ഇപ്പോൾ മലയാളത്തിലെ ഒരു രശ്മി നായർ, ഈ രശ്മി നായർ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്നവരാണ്. അങ്ങനെ എത്രയോ പേര്, അവരുടെ ഒന്നും പേര് ഞാൻ കൂടുതലായിട്ട് എടുത്തു പറയുന്നില്ല. അപ്പോൾ അവർക്ക് എന്തുമാകാം. ഇത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആരെങ്കിലും ഏതെങ്കിലും നേതാക്കളോ അല്ലെങ്കിൽ അണികളോ അവരുടെ ഉള്ളിൽ എന്തോ ആയിക്കോട്ടെ, പരസ്യമായി അവർ ഇത്തരക്കാരെ അനുകൂലിക്കുമോ? ഒരിക്കലും അനുകൂലിക്കില്ല. പക്ഷേ സി പി എമ്മിന് ഇത്തരക്കാരെയാണ് ആവശ്യം. എന്തും ഇതുപോലെ എന്ത് വൃത്തികേടുകൾ പറയുകയും അതിനെയൊക്കെ ഇവർ വന്നതിന് ശേഷമാണ് ഇവരുടെ ആൾക്കാരാണ് നമ്മളിടം, ചേച്ചിപ്പെണ്ണ്, ആ ദിവസങ്ങൾ, അങ്ങനെയുള്ള കുറേ വാക്കുകളൊക്കെ കൊണ്ടുവന്നത്. സത്യം പറഞ്ഞാൽ അറപ്പ് തോന്നുകയാണ് ഇവനെയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെ. ഞാൻ പറഞ്ഞത് ഈ ഒരു നമ്മളിടം, ഈ ഒരു ചേച്ചിപ്പെണ്ണ്, ഇങ്ങനെയുള്ള കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെയാണ്. അല്ലാതെ ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്, ഈ മഹാനെയൊന്നുമല്ല ഞാൻ കുറ്റപ്പെടുത്തിയതും പറഞ്ഞതുമൊന്നും. കേരളത്തിലെ പൊതുസമൂഹം ഇതറിയാതെ പോകരുത്. കാരണം ഈ ഈ എന്ത് എന്ത് സംഭാവനയാണ് വേടൻ ഈ മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് നൽകിയിട്ടുള്ളത്? ഒരു പാട്ടെഴുതിയെന്ന്, ആ പാട്ടിന് എന്താ അർത്ഥമാണുള്ളത്? എന്തർത്ഥമാണ് ആ പാട്ടിനുള്ളത്? ആ പാട്ടെഴുതിയ വേടനാണ് ഇത്തരത്തിൽ ഇത്ത ഇത്തവണ അവാർഡ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അവാർഡ് കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? ഒരു വിഭാഗത്തെ, കാരണം കാരണം വേടന് വലിയൊരു പിന്തുണയുണ്ട്. ആ വോട്ടുകളെല്ലാം ഇങ്ങ് പോരുമല്ലോ. ഛർദിൽ വാരി തിന്നാ തിന്നാൻ പറഞ്ഞാൽ അതും തിന്നുന്നൊരു കാലമാണ് ഇപ്പോൾ. കാരണം വോട്ട് കിട്ടുമല്ലോ. അത്തരത്തിൽ കേരളത്തെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഛർദിൽ വാരി ഛർദ്ദിച്ചിട്ട് ഒരു വോട്ടർ ഛർദ്ദിച്ചിട്ടുന്ന വാരി തിന്നോ നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും അതിന് പോലും മടിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ സി പി എം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഗതികേടാണ് നമ്മുടെ നാടിൻ്റെ സമസ്ത മേഖലകളും നശിപ്പിച്ചു, എല്ലാ മേഖലകളും തകർത്തു തരിപ്പണമാക്കി. പോലീസ് സ്റ്റേഷനുകളിൽ നീതിയില്ല.
അക്രമങ്ങളും കൊലപാതകങ്ങളും പീഡനങ്ങളും വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർക്കോ സർക്കാരിനോട് ചേർന്നു നിൽക്കുന്നവർക്കോ മാത്രം നീതി കിട്ടുന്നു. അവർക്ക് എന്തുമാകാം. കോടതികൾ പോലും, എന്തുകൊണ്ടാണെന്നറിയില്ല, കോടതികൾ പോലും അത്തരക്കാർക്ക് മുൻകൂർ ജാമ്യങ്ങൾ നൽകുന്നു. ഇതൊക്കെ എന്ത് സന്ദേശമാണ് ഈ ഒരു സമൂഹത്തിന് നൽകുന്നത്? അപ്പോൾ ഇത് കേരളത്തിലെ പൊതുസമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു അവാർഡ് പ്രഖ്യാപനം തന്നെയാണ് ഇത് എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.